നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് സന്ധ്യാവന്ദനമെല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് തോന്നി, എഴുത്തച്ഛൻ തൻ്റെ മകളായ സരസ്വതിക്ക് പഠിക്കുവാനായിട്ട് കീർത്തനങ്ങൾ അല്ലെങ്കിൽ നാമം ജപിക്കുവാനായിട്ട് അല്ലെങ്കിൽ അവൾക്ക് ജ്ഞാനമുണ്ടാകുവാനായിട്ട് എഴുതിയതാണ് ഹരിനാമകീർത്തനം. ആ ഹരിനാമ കീർത്തനത്തിൻ്റെ ഒന്ന് രണ്ട് ഖണ്ഡികകൾ ഒന്ന് വായിച്ചാൽ കൊള്ളാം എന്നെനിക്ക് തോന്നി. അപ്പോൾ അത് നിങ്ങൾക്കും ഇഷ്ടമുള്ളവർക്ക് കേൾക്കാം. ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു ശ്രീ സരസ്വതീ നമഃ. ഓംകാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ ആങ്കാരമായതിനു താൻ തന്നെ സാക്ഷിയതു ബോധം വരുത്തുവതിനാളായി നിന്ന പരമാചാര്യരൂപഹരി നാരായണായ നമഃ. നോക്കൂ, ആ ഉ മ ഈ മൂന്നക്ഷരങ്ങൾ ചേർന്നാണ് ഓങ്കാരമെന്ന പ്രണവം ഉണ്ടായിരിക്കുന്നത്. അത് ത്രിമൂർത്തികളെ കാണിക്കുന്നു. ബ്രഹ്മാവിനെയും മഹാവിഷ്ണുവിനെയും പരമശിവനെയും കാണിക്കുന്നു. ആ മൂന്നിനെയും മൂന്നായി നിന്നതിനെ ഒന്നായിട്ട് കണ്ടപ്പോൾ ഞാൻ ഒന്നായി കണ്ടില്ല. ആ ഒന്നായി മൂന്നായി പിരിഞ്ഞ് മൂന്ന് ധർമ്മങ്ങൾ പരിപാലിക്കാൻ, ധർമ്മങ്ങൾ ചെയ്യാനായിട്ട് മൂന്നായി പിരിഞ്ഞ ആ പ്രണവ ശബ്ദത്തെ, ഓങ്കാര ശബ്ദത്തെ ഞാൻ മൂന്നായി കണ്ട്, അത് ഇന്ന് ഞാൻ അങ്ങനെ അത് മൂന്നായി കണ്ടതിനെ ഒന്നായി കാണുന്ന അതിന് നീ തന്ന ഒരു സപ്പോർട്ട്, അതായത് നീ തന്ന ആ രക്ഷ, ആ ബോധം എനിക്ക് വരുത്തി തന്നു എല്ലാം ഒന്നാണെന്ന്. ഞാൻ ബ്രഹ്മാവിൻ്റെ അമ്പലത്തിൽ ചെന്നാലും അത് കുറവാണ് ഇന്ത്യയിൽ. അതുപോലെ തന്നെ മഹാവിഷ്ണുവിൻ്റെ അമ്പലത്തിൽ ചെന്നാലും ശിവൻ്റെ അമ്പലത്തിൽ ചെന്നാലും ഞാനൊരു പ്രത്യേക ഡേറ്റിയുടെ അല്ലെങ്കിൽ പ്രത്യേക ദേവതയെ വന്ദിക്കുന്ന ആളാണ് എന്ന ചിന്ത വേണ്ട, എല്ലാം ഒന്ന് തന്നെയാണ്. ഇനി പറയുന്നത് നോക്കൂ. ഒന്നായ നിന്നെയിഹ രണ്ടെന്നു കണ്ടളവിൽ ഉണ്ടായൊരൽപത മിണ്ടാവതല്ല മമ.
പണ്ടേ കണക്കെ വരുവാൻ നിൻ കൃപാവലികൾ ഉണ്ടാകയങ്കലിഹ നാരായണായ നമ. ഈ സ്റ്റാൻസിൽ പറയുന്നത് അദ്വൈതത്തിൻ്റെ കൺസെപ്റ്റാണ്. അതായത് ഞാനും നീയും, എൻ്റെ ഉള്ളിലിരിക്കുന്ന ആളും നീയും ദൈവവും രണ്ടല്ല, പിന്നെയോ ഒന്നാണ്. അതാണ് അദ്വൈതം പറയുന്നത്. അഹം ബ്രഹ്മാസ്മി, ദൈവം എൻ്റെ ഉള്ളിലാണ് കുടികൊള്ളുന്നത്. അങ്ങനെയുള്ള രണ്ടായിട്ട് നിന്നെ കണ്ട ആ സമയമൊക്കെ വല്ലാത്ത ദുഃഖം എനിക്ക് തോന്നിയിരുന്നു. അത് മാറി ഇപ്പോൾ നീയും ഞാനും ഒന്നാണെന്ന തത്വം എനിക്ക് തിരിച്ചറിയാൻ പറ്റിയതോടെ എനിക്ക് വളരെയധികം സന്തോഷമായി. ഇണ്ടൽ എൻ്റെ സങ്കടങ്ങളെല്ലാം മാറി. അതിന് സഹായിച്ചതാരാണ്? പരമഭക്തിയോട് ഭക്തപ്രിയനായ ഭഗവാൻ നാരായണൻ. ഇനി ഒന്നുകൂടെ ഒരു സ്റ്റാൻസ് കൂടെ പറയാം. ആനന്ദ ചിന്മയ ഹരി ഗോപികാരമണ ഞാനെന്ന ഭാവമതു തോന്നായിക വേണമിഹ തോന്നുന്നതാകിൽ അഖിലം ഞാനെന്ന വഴി തോന്നേണമേ വരദ നാരായണായ നമ. ഇത് വളരെ അധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു 4 വരികളാണ്. അതായത് ആനന്ദ ചിന്മയ ഹരേ ഗോപികാരമണ, അല്ലയോ ആനന്ദം തുടിച്ചു നിൽക്കുന്ന ആനന്ദം മാത്രമായ അല്ലയോ ഗോപികാരമണ, അവിടേക്ക് ഞാൻ വന്ദിക്കുന്നു. എനിക്കൊരു ഭാവമുണ്ടായിരുന്നു, അഹംഭാവം, ഞാനെന്ന ഭാവം. ഈ മാംസ രക്ത നിബിഡമായ ഈ ശരീരം ഞാൻ, ഞാനെന്ന ഗർവ്, ആ ഗർവുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ഗർവ് എനിക്ക് തോന്നായിക വേണം. കാരണം എന്താണ്? സെൽഫിഷ്നെസ്സിനെ കാണിക്കുന്നതാണ് ഞാൻ, ഞാൻ, ഞാൻ എന്ന ഭാവങ്ങൾ. അത് മാറ്റിത്തരണം. അതായത് എനിക്കിനി തോന്നുകയാണെങ്കിൽ ഈ ലോകം മുഴുവൻ ഞാൻ തന്നെയാണ്, നോക്കൂ, നമ്മുടെ ശരീരത്തിൻ്റെ ഏത് നാട്ടിൽ ചെന്ന് നോക്കിയാലും അവർക്കൊക്കെ മുഖത്തിൻ്റെ ഷേപ്പിനോ അല്ലെങ്കിൽ മുഖത്തിൻ്റെ തൊലിയുടെ കളറിനോ ഒക്കെ വ്യത്യാസം കാണും. പക്ഷേ ബേസിക്കലായിട്ട് മനുഷ്യനൊന്നാണ്. അപ്പോൾ ഈ കാണുന്ന അഖിലത്തിലും ദൈവാംശമുണ്ട്, എന്നിലുമുണ്ട് അല്ലേ? അപ്പോൾ ഞാനും നീയും തമ്മിൽ ഒരു വ്യത്യാസമില്ല. അത് കാണിച്ചു തരുന്നതിൽ വളരെയധികം നന്ദിയുണ്ട് ഭഗവാനെ. ഇത് തന്നെയല്ലേ ബൈബിളും പറഞ്ഞത്, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക, ഒന്നായിട്ട് തന്നെ കാണുക, രണ്ടല്ല ഒന്നാണ്. അപ്പോൾ നമുക്കിനി മുതലെങ്കിലും ഈ ഞാനെന്ന ഭാവം ഒരു സെൽഫ് റെസ്പെക്റ്റൊക്കെ ആവാം, പക്ഷെ അത് കൂടിക്കൂടി ഒരു അരഗൻസിലേക്ക് എത്തിയാൽ, അതിഗർവിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവൻ്റെ പതനം അവിടെ തുടങ്ങുകയായി. കാരണം ഭഗവാൻ പറയുന്നത് എന്താണ്? ഞാനെന്ന ഭാവം തോന്നരുത്, ഇത്തിരിയേ ഉള്ളൂ, ഒരു കുമിള പോലെ ഇരിക്കുന്ന നമുക്കെന്ത് തോന്നാൻ? അതുകൊണ്ട് ആ ഭാവം തോന്നിക്കാതെ എല്ലാം ഞാനെന്ന് കണ്ടാൽ അവരുടെ വേദന, മറ്റൊരാളിൻ്റെ വേദന നമുക്കും വേദനയായിട്ട് തോന്നും, മറ്റൊരാളിൻ്റെ സന്തോഷം നമുക്കും സന്തോഷമായി തോന്നും. അപ്പോഴാണ് യഥാർത്ഥ ദൈവം നമ്മളിൽ പ്രവർത്തിക്കുന്നത്. ഇനി നിങ്ങളെ കൂടുതൽ ഞാൻ പറയുന്നില്ല. ഇന്നത്തെ ദിവസത്തേക്ക് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ, ശ്രീ മഹാദേവ ശംഭോ മഹാദേവ.